പട്ടാമ്പി കൊപ്പം പാതയിലെ ആമയൂർ രണ്ടാം മൈൽസിലെ റോഡ് തകർച്ച പരിഹരിക്കാൻ നാട്ടുകാർ രംഗത്തിറങ്ങി. ശ്രമദാനത്തിലൂടെയാണ് തകർന്ന റോഡ് ഗതാഗത യോഗ്യമാക്കിയത്.
പട്ടാമ്പി കൊപ്പം പാതയിലെ ആമയൂർ രണ്ടാം മൈൽസിലെ റോഡ് തകർച്ച നിരവധി അപകടങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. ഇവിടുത്തെ ഓവുപാലവും അപകട ഭീഷണിയിലാണ്. റോഡിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. തിരിവും ഇറക്കവും കൂടിയ സ്ഥലത്താണ് റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാർ റോഡ് ഗതാഗതയോഗ്യമാക്കാൻ രംഗത്തിറങ്ങിയതും. കോറിപ്പൊടികളും മറ്റും ഉപയോഗിച്ചാണ് റോഡിലെ കുഴികൾ അടച്ചത്. അപകടം തുടർക്കഥയായ സാഹചര്യത്തിൽ നാട്ടുകാരുടെ ഈ പ്രവൃത്തികൾ പ്രശംസനീയമാണ്. News bureau, Pattambi.